എന്നതിക്രമം നിമിത്തം മുറിവേറ്റവനേ, എന്ന കൃത്യം നിമിത്തം തകർന്നോനേ, എനിക്കായി രക്ഷ നൽകിയോനേ, എന്നെ വീണ്ടെടുത്തവനേ, നിനക്കായി ഞാനെന്നെന്നും ജീവിക്കും.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം: അവൻ തിന്നു കളയാതെ ഒന്നും ശേഷിപ്പിക്കയില്ല, അതുകൊണ്ട് അവൻ്റെ അഭിവൃദ്ധി നിലനിൽക്കുകയില്ല. ജീവിതത്തിൽ നേടിയ നന്മകൾ നിലനിൽക്കാതെ നശിച്ചു പോകുന്നതായ പശ്ചാത്തലത്തെ സംബന്ധിച്ചാണ് ഇവിടെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഈ ലോകത്തിലേക്ക് നാം ഒന്ന് നോക്കുകയാണെങ്കിൽ നന്മകൾ കരസ്ഥമാക്കുന്നത് രണ്ട് നിലകളിലാണ്. ഒന്ന്, സത്യസന്ധതയോടും അധ്വാനത്തോടും കൂടി നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കൂട്ടം ആളുകൾ. മറ്റൊരു കൂട്ടം ആളുകൾ തിന്മ കൊണ്ടും അനീതി കൊണ്ടും കരസ്ഥമാക്കുന്ന നന്മകൾ. ദൈവം നമുക്ക് നൽകുന്ന നന്മകൾ, സത്യസന്ധതയിലൂടെ നാം നേടിയെടുക്കുന്ന നന്മകൾ നാം കൃത്യമായി വ്യാപാരം ചെയ്യുന്നു എങ്കിൽ അത് നമ്മെ നാശത്തിലേക്ക് കൊണ്ടുപോകുകയില്ലെന്നും തിന്മ കൊണ്ടും അനീതി കൊണ്ടും നാം നേടുന്നതൊന്നും നിലനിൽക്കുകയില്ലെന്നും ഈ ചിന്ത നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ദൈവം നമുക്ക് നൽകുന്ന നന്മകളായിരുന്നാലും നാം ബുദ്ധിയോടും ദൈവസാന്നിധ്യ ബോധത്തോടും കൂടി വ്യാപാരം ചെയ്യുന്നെങ്കിൽ മാത്രമേ അത് നിലനിൽക്കുകയുള്ളെന്നും നാം തിരിച്ചറിയേണ്ടതുണ്ട്. കീശിന്റെ മകനായിരിക്കുന്ന ശൗലിനെ ദൈവം ഇസ്രായേലിനെ ഒന്നാമത്തെ രാജസ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ അർഹതയില്ലാത്ത ശ്രേഷ്ഠമായിട്ടുള്ള ഒരു നന്മയാണ് ശൗലിന് ദൈവം ദാനമായി നൽകിയത്. എന്നാൽ എല്ലാം നൽകിയ ദൈവത്തെ വിട്ട് അഹങ്കാരത്തിൻ്റെയും തിന്മയുടെയും ദുഷ്ടതയുടെയും വഴിയിലൂടെ കടന്നുപോയപ്പോൾ ദൈവം ശൗലിന് കൊടുത്ത ആ രാജസ്ഥാനത്തു നിന്ന് തന്നെ തള്ളിക്കളയുവാനും ആട്ടിടയനായ ദാവീദിനത് നൽകുവാനും ദൈവം നിയോഗിച്ചു, തീരുമാനിച്ചു എന്ന് തിരുവചനത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ദൈവം നൽകിയ നന്മയായിരുന്നെങ്കിലും തിന്മ നിമിത്തം അത് നഷ്ടമാകുന്ന പശ്ചാത്തലമാണ്. ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അപ്പന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങുന്നതായ നന്മകൾ അതിന് മകൻ യോഗ്യനായിട്ടില്ലെന്നും അതിന് കഴിവ് തനിക്കായിട്ടില്ലെന്നുമൊക്കെ മനസ്സിലാക്കിയ പിതാവ് അത് നൽകുവാൻ വിസമ്മതിച്ചു എങ്കിലും അപ്പനോടത് പിടിച്ചു വാങ്ങി കൊണ്ടുപോവുകയാണ്. തിന്മ കൊണ്ട് അഹങ്കാരം കൊണ്ടും നേടിയ നന്മയായിരുന്നു ആ മുടിയൻ പുത്രന്റെ കയ്യിൽ ലഭിച്ച നന്മകൾ. എന്നാൽ അതെല്ലാം നഷ്ടപ്പെട്ട് ശൂന്യതയുടെ മണ്ഡലത്തിൽ പട്ടണത്തിലെ ജന്മിമാരുടെ വീട്ടിൽ ചെന്ന് ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി ഒരു ജോലി ചോദിക്കേണ്ടി വരുന്ന പശ്ചാത്തലം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നൽകുന്ന നന്മകളുണ്ട്. അത് വിശ്വസ്തയോടെ വ്യാപാരം ചെയ്താലേ നിലനിൽക്കുകയുള്ളൂ. രണ്ട്, പിടിച്ചു വാങ്ങുന്നതും അനീതി കൊണ്ട് നേടുന്നതുമായ നന്മകളുണ്ട്. അത് നിലനിൽക്കുകയില്ല, അത് നിന്നെ നാശത്തിലേക്ക് കൊണ്ടുപോകും എന്നും തിരിച്ചറിയുക. ആകയാൽ പിടിച്ചെടുക്കുന്ന നന്മകളല്ല, ദൈവാനുഗ്രഹമായി ദൈവം നമുക്ക് നൽകുന്ന നന്മകൾ മാത്രം മതിയെന്ന് വയ്ക്കുകയും അത് വിശ്വസ്തയോടെ വ്യാപാരം ചെയ്ത് നിലനിൽക്കുകയും ചെയ്യേണ്ടതിന് നമുക്ക് നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നന്മകൾ ഉള്ളവർ എന്നുള്ളതല്ല, നന്മയിൽ സന്തോഷിക്കുന്നവരും നിലനിൽക്കുന്ന നന്മയുടെ ഭാഗമായി തീരുവാനും ഞങ്ങളെ സഹായിക്കണം. കർത്താവ് ഞങ്ങളെ ഒരുമിച്ച് അനുഗ്രഹിക്കുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.